കൊച്ചി കപ്പലപകടത്തെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറിൽ തട്ടി മീൻപിടുത്തത്തിനുള്ള വലകൾ വ്യാപകമായി നശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം 16 ബോട്ടുകളിലായി 38 ലക്ഷം രൂപയുടെ വലകളാണ് നശിച്ചത്. ആർ അരുൺ രാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, ഇത് യഥാർത്ഥത്തിൽ തീരദേശവാസികളെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ. എത്ര വലിയ നാശനഷ്ടമാണ് അവർക്ക് ഈ കപ്പൽ അപകടത്തെ തുടർന്നുണ്ടായിരിക്കുന്നത്? എന്തെങ്കിലും സഹായം അവർക്ക് ജില്ലാ ഭരണകൂടം വാഗ്ദാനം ചെയ്യുന്നുണ്ടോ? സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ടോ?
GK, June 10 മുതൽ ട്രോളിംഗ് അടക്കം വരാനിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ആഘാതം തന്നെ ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോകുമ്പോൾ 6 നോട്ടിക്കൽ മൈൽ പിന്നിട്ടാൽ ഉടൻ തന്നെ വലിയ തോതിൽ ഈ കപ്പലിന് ഉപയോഗിക്കുന്ന മത്സ്യബന്ധന വലകൾ പൂർണ്ണമായും നശിക്കുന്നു എന്നുള്ളതാണ് മത്സ്യബന്ധന തൊഴിലാളികൾ പറയുന്നത്. ഈ അഴീക്കൽ നിന്നും വലിയ അഴീക്കൽ നിന്നും അടക്കം മത്സ്യബന്ധനത്തിന് പോയ ഈ തൊഴിലാളികൾക്കാണ്, മത്സ്യത്തൊഴിലാളികൾക്കാണ് ഇത്തരം ദുരവസ്ഥ നേരിട്ടത്. ഈ കണ്ടെയ്നറുകളിൽ വല കുരുങ്ങി വല പൂർണ്ണമായും പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ഇന്നലെ മാത്രം 16 ബോട്ടുകളിൽ നിന്ന് 38 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു വല നശിക്കുമ്പോൾ 1.5 ലക്ഷം രൂപയ്ക്കധികം നാശനഷ്ടം ഉണ്ടായതായി മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന് മുമ്പിൽ പരാതിയായി ഈ വിഷയം ഇപ്പോൾ ഇവർ ഉന്നയിച്ചിരിക്കുകയാണ്. കാരണം ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ഈ കടലിന്റെ അടിത്തട്ടിലടക്കം വല ഈ കണ്ടെയ്നർ കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതി ഇവരുടെ GPS സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയുന്നില്ല. ഇത് വലിയ തോതിൽ സാമ്പത്തികമായി തന്നെ വലിയ നഷ്ടമുണ്ടാക്കുന്നു എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് പൂർണ്ണമായും തിരിച്ച് തീരത്തേക്ക് എത്തിക്കാനോ ഈ കണ്ടെയ്നർ അവിടെ നിന്ന് മാറ്റാനോ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ട്രോളിംഗ് അടക്കം വരാനിരിക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത തന്നെ ഇപ്പോൾ നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. GK.
ശരി, ആർ അരുൺ രാജ് ആണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.